ചങ്കളെ, അപ്പൊ നമ്മൾ പുതിയ ടോപ്പുകളും ഹോട്ട് സെറ്റും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നല്ല വെറൈറ്റി സംഭവം നിങ്ങളൊന്ന് പരിചയപ്പെടുത്താന്ന് കരുതി. നമ്മുടെ ത്രീ പീസ് ചുരിദാറിൻ്റെതാണ്. അതൊന്ന് ഞാൻ നിവർത്തി കാണിക്കാം, അതിന്റെ റേറ്റും കാണിക്കാം. നല്ല മെറ്റീരിയലാണ്, സംഭവം സൂപ്പറാണ്. കണ്ടോ, ടോപ്പ് ഇങ്ങനെയാണ് വരുന്നത്. അതിന്റെ പാന്റ് ബോട്ടം നല്ല ഞാടയൊക്കെ വെച്ച് നല്ല കെട്ടൊക്കെ ഉണ്ട് കേട്ടോ. സംഭവം പൊളിയാണ്. അതിന്റെ കൂടെ തന്നെ തുപ്പാട്ട തുപ്പട്ട ഷോള് ഷോള് നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ, നല്ല ലെങ്ത് ഉണ്ട്. വെറും എഴുന്നൂറ്റമ്പത് രൂപ കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോക്ക് ലെങ്ത് കൂട്ടുന്നില്ല. ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ ഇത് സംഭവം ജോർജറ്റിന്റെ ജോർജറ്റിന്റെ ടോപ്പ്. ഇതിന്റെ വില വരുന്നത് ജോർജറ്റിന്റെ ഹാൻഡ് വർക്ക് ചെയ്ത കൂർത്തി വെറും അറുന്നൂറ്റമ്പത് രൂപ. നല്ല അടിപൊളിയല്ലേ? അതിന്റെ മൂന്ന് കളറുണ്ട്. അടിപൊളി സൂപ്പർ അല്ലേ? ആവശ്യക്കാർ പെട്ടെന്ന് നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. ഇപ്പൊ ഇതിൽ എടുത്തോണ്ട് വന്നതിന്റെ ഒന്ന് രണ്ടൊക്കെ നമുക്ക് സെയിൽ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തൊരു സംഭവം ടോപ്പ്, ഇതും അടിപൊളിയാണ്. നല്ല കോട്ടൺ ലൈനിങ് ഉണ്ട് കേട്ടോ, ഇതില് ലൈനിങ്ങും ഉണ്ട്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അപ്പൊ അടുത്ത് നമ്മൾ വേറൊരു ഇത് സംഭവം പൊളിയാണ് കേട്ടോ. ഇതും ലൈനിങ്ങും ഇതൊക്കെ ഉള്ളതാണ്. ഇതിന്റെ കഴുത്തൊക്കെ കണ്ടോ? ഇതിന്റെ വില വരുന്നത് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. എല്ലാം പ്രീമിയം ക്വാളിറ്റിയാണേ. നമുക്ക് ഒന്ന് രണ്ടൊക്കെ നമ്മൾ എടുത്തോണ്ട് വന്നപ്പോഴത്തേക്ക് അതിന് ഇച്ചിരി കളറൊക്കെ പോണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിപ്പോ അപ്പൊ അതിന്റെ വേറൊരു കളർ കൂടെ ഉണ്ട്. സംഭവം കണ്ട, പാന്റ് കണ്ട, ബോട്ടത്തിൽ ഇങ്ങനത്തെ എംബ്രോയിഡറി നല്ല ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്. നെക്ക് കണ്ട, നല്ല സൂപ്പർ. എല്ലാം നമ്മുടെ നിങ്ങളെ ഇഷ്ടം അനുസരിച്ചാണ് നമ്മളിപ്പോ പോയി അത് വാങ്ങിയിട്ടുള്ളത്. അടുത്തൊരു അടിപൊളി കുർത്തി. എല്ലാം പ്രീമിയം ക്വാളിറ്റി കേട്ടോ, ഒന്നും കുറഞ്ഞതല്ല, എല്ലാം നല്ല പ്രീമിയം ക്വാളിറ്റി, നമ്മൾ ഗ്യാരണ്ടിയാണ്. അപ്പൊ ഇതിന്റെ വേറൊരു കളറും കൂടെ ഉണ്ട്.
നമുക്ക് എല്ലാം കൂടെ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോഴത്തേക്കേ വീഡിയോ എടുക്കുമ്പോ ഒരു ബുദ്ധിമുട്ടാണ്. നമുക്ക് വീഡിയോ എടുത്തത്ര ശീലം ഇല്ലല്ലോ. നമ്മളത് ചെയ്ത് ചെയ്ത് വരുമ്പോഴേ ഇതും കണ്ട അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അപ്പൊ ആവശ്യമുള്ളവർ പെട്ടെന്ന് നമ്മളെ വിളിക്കുക. അപ്പൊ നമ്മള് അടുത്ത കോട്ട് സെറ്റ് കാണിച്ചു തരാം. ഇത് സൂപ്പറാണ്, പൊളിയാണ്. അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാം പ്രീമിയം ക്വാളിറ്റിയാണ്. കണ്ടാ, ഇത് എഴുന്നൂറ്റമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ്. ഇതിന്റെ വേറൊരു കളറും കൂടെ ബ്ലാക്കും കൂടെ ഉണ്ട്. അപ്പൊ ഇതിലും പാന്റ് നേരത്തെ ബ്ലാക്കും കൂടെ ഉണ്ട്. സൂപ്പർ അല്ലേ, പൊളിയല്ലേ? ഇത് ഞാട കണ്ട, ഞാട നമ്മളെ എലാസ്റ്റിക് വന്നിട്ടേ എലാസ്റ്റിക് വന്നിട്ട് ഫ്രണ്ടിൽ ഞാടയും കൂടെ വരുന്നൊരു സംഭവമാണ്. അപ്പൊ സൈസ് അനുസരിച്ച് അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാടയും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് പുതിയ കളക്ഷൻ. എല്ലാരും പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക, വാങ്ങുക.